ഇപ്പം നിങ്ങളെല്ലാവരും അന്നത്തെ ആ ഒരു അടുപ്പത്തിനെ കുറിച്ച്, ആ ഒരു ഫാമിലി ബോണ്ടിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഈ വടക്കൻ വീരഗാഥയിലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പലരും ഇന്നില്ല.
ഇന്നില്ല.
പ്രഗത്ഭരായ അല്ലെ, സുകുമാരി അമ്മ പോലെ, ക്യാപ്റ്റൻ രാജ് സാറ് പോലെ, അങ്ങനെ ഒരുപാട് പേര്.
ക്യാപ്റ്റൻ
എങ്ങനെ കാണുന്നു അന്നൊക്കെ നിങ്ങൾ ഇത്രയും കുട്ടികളാണ്, അവരൊക്കെ താരങ്ങളുമാണ്. അന്ന് എങ്ങനെയായിരുന്നു അന്നത്തെ ആ ഒരു ഓർമ്മകൾ ആ ഒരു സെറ്റിലെ? കാരണം ഇപ്പൊ പറഞ്ഞല്ലോ താലി വെക്കുമ്പോ സുകുമാരി അമ്മയാണ് കെട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളെയൊക്കെ എങ്ങനെയാണ് അന്ന് അവർ ട്രീറ്റ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു തരും?
അയ്യോ ഭയങ്കര കെയറിങ് ആയിരുന്നു.
കെയറിങ് ആയിരുന്നു സുകുമാരിയമ്മ ഫുഡിന്റെ കാര്യത്തിലൊക്കെ.
അയ്യോ സോ
ഫുഡ് കഴിക്കാന്, ഫുഡ് കഴിപ്പിക്കാന്, നമ്മളിപ്പോ ഡ്രസ്സ് ചെയ്ത് വരുമ്പോ നമ്മൾ ഒരുക്കിത്തരാൻ, കാരണം ഒരുപാട് ഓർണമെന്റ്സ് ഇല്ലേ, ഒരുക്കിത്തരാന്, അതിലഭിപ്രായം പറയാൻ, I mean നമുക്ക് എങ്ങനെ സജഷൻസ് തരാൻ, അതൊക്കെ എനിക്ക് സുകുമാരി അമ്മയെ കുറിച്ചുള്ള ഫോണ്ട് മെമ്മറീസ്
ആ, ഒരുക്കി തരാൻ വലിയ ഇഷ്ടമായിരുന്നു. ഉണ്ട് ഉണ്ട്.
എനിക്കത് ശരിയാണ്, എനിക്ക് ഓർമ്മയുണ്ട്.
അല്ലേ?
സുകുമാരിയമ്മ അവിടെ എല്ലാവരുടെയും, I mean ലേഡീസിന്റെ കോസ്റ്റ്യൂംസ് അവരെ നോക്കുന്നത്, ശ്രദ്ധിക്കുന്നതും ഓർണമെന്റ്സും
അതെല്ലാം വളരെയധികം ശ്രദ്ധിക്കും. കാരണം എൻ്റെ ഓർമ്മ വെച്ചാൽ എനിക്ക് ആദ്യം ജോമോളുടെ അത്രയും മാലയൊന്നും തന്നിരുന്നില്ല. എനിക്കത് ഓർമ്മയുണ്ട് സത്യം. അപ്പൊ എനിക്ക് ഒരു അറിഞ്ഞൂടാ.
ചിലപ്പോ വഴക്കിട്ട് വാങ്ങിയതായിരിക്കും, അറിയില്ല.
എനിക്ക് പക്ഷെ അത് പറഞ്ഞപ്പോഴ ഓർമ്മയുണ്ട്, എനിക്ക് കോസ്റ്റ്യൂമറിന്റെ റൂമിൽ പോയത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ, ഉറപ്പ് ഉറപ്പിച്ചല്ലേ?
ആ, കണ്ടില്ലേ,
പോയിട്ടുണ്ടാവും. അപ്പൊ അത് ആര്യക്ക് വേണ്ടി മാറ്റി വെച്ചായിരിക്കും.
ഓ,
എനിക്കത് മതി.
എനിക്ക് ആക്ച്വലി ഒരു മാല ഉണ്ടായിരുന്നുള്ളൂ.
സപ്പോർട്ട്. അയ്യോടാ,
അപ്പം ജോമോൾ നല്ല ആഭരണ വിഭൂഷിതയായിരിക്കുമ്പോ, പക്ഷെ എനിക്കങ്ങനെ പറയാനോ എനിക്ക് അങ്ങനെയൊന്നും എനിക്കറിയില്ല. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സുകുമാരിയമ്മ പോയിട്ടാണ് ഈ കുട്ടിക്ക് കുറച്ചുകൂടെ മാല കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ അയാൾ വന്നിട്ട് വലിയൊരു മാല എനിക്കും കൂടി പൂവൊക്കെ വെച്ച് തന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
എന്റെ ജോമോളെ, എന്തെല്ലാം കഥകളാണ്.
എന്തെല്ലാം കേൾക്കണം.
അതെ അതെ. അല്ല, ഇങ്ങനത്തെ ഇത്രയും നല്ല ഓർമ്മകൾ ഉള്ളൊരു സിനിമ റീ റിലീസ് ചെയ്യുകയാണെന്ന് നിങ്ങളോട് പറഞ്ഞപ്പോ ആദ്യത്തെ ഒരു പ്രതികരണം എന്തായിരിക്കും നിങ്ങളുടെയൊക്കെ?
ആദ്യത്തത് ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു, രണ്ടാമത്തെ ഒരു ആങ്സൈറ്റിയാണ് ഇനി. കാരണം നമ്മുടെ മക്കള് അന്ന് ഞങ്ങൾ അഭിനയിച്ച സമയം എന്ന് പറഞ്ഞാൽ 5 വയസ്സ് 6 വയസ്സ്, ഇന്ന് ഞങ്ങളുടെ മക്കളെന്ന് പറഞ്ഞാൽ അതിനേക്കാളും പ്രായമുള്ള മക്കൾ, അവരുടെ കൂടെ പോയിരുന്ന് ഇത് തന്നെ നമ്മൾ കാണുമല്ലോ.
ഇതിന് അതിനേക്കാളും ഒക്കെ പ്രായമുണ്ട്.
ഇപ്പൊ ആര്യക്ക് അതിനേക്കാളും വലിയ ആങ്സൈറ്റി ഈ ഇന്റർവ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലിരിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലാണ്.
ഞങ്ങളുടെ
കാരണം മക്കളിനി വിടാൻ പോകുന്നില്ല.
അല്ല
കാരണം ആദ്യം അല്ലല്ല
ആര്? ജോമോടെ ആര്യാണോ?
അല്ലല്ല, ആദ്യം എന്റെ പിന്നെ നോണാണ് ഒരുവിധം ഇപ്പൊ എല്ലാവർക്കും അറിയാം ഞാൻ
സോറി,
അറിയാം.
എങ്ങനെയാണ്.
ആ അല്ല, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞ പോലെ
എന്റെ കാര്യം
എന്താ
അല്ല, പ്രത്യേകിച്ച് നമ്മൾ ഈ ഇന്റർവ്യൂ
സിനിമ റിലീസിനേക്കാളും ഇപ്പൊ എല്ലാവർക്കും അതെ ഇതിപ്പോ
ഇങ്ങനെ.
ഇന്റർവ്യൂ വരണ്ട.
നമ്മൾ എന്ത് ചെയ്യും.
അതുപോലെ ഞാൻ ചോദിക്കട്ടെ വിനീത്, അന്ന് കളരിപ്പയറ്റ് ചെയ്യുന്ന ഒരു രംഗമില്ലേ ബാലൻ കെ സാറോട്ട്, അത് നേരത്തെ പഠിച്ചിട്ടുണ്ടോ അതോ?
പിന്നെ ഞാൻ ഓൾറെഡി അല്ല, ഞാൻ മുമ്പ് ഞാൻ ഭരതനാട്യമായിരുന്നു. ക്ലാസിക്കൽ ഡാൻസ് പഠിച്ച സമയത്ത് ഫിസിക്കൽ പ്രാക്ടീസസ് ആയിട്ട് കുറെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കളരിയും ഞാൻ കുറച്ച് ബേസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വടക്കൻ വീരഗാഥയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അവിടെ ട്രെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു.
CVN അല്ലെ, CVN Kalari, CVN യാ,
ആ CVN കള് സത്യനങ്കിളായിരുന്നു.
ആണോ? എനിക്കതൊന്നും
ആ
അവര് നമ്മളെ ട്രെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഓർമ്മയില്ല.
പക്ഷെ എന്നാലും എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ കളരി ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ റോഷനും ചെയ്യുമ്പോൾ റോഷനെ മാറ്റിയിട്ട് ബാലങ്കനായ സാർ വന്നിട്ട് എൻ്റെ കൂടെ, അത് എനിക്ക് ഇപ്പോഴും, കാരണം നമ്മളിങ്ങനെ വടി വെച്ചിട്ട് ഇടിക്കുകയായിരുന്നു.
Not bothered.
അപ്പൊ അദ്ദേഹത്തിന്റെ ഭയങ്കര പവർഫുൾ അല്ലേ. ആ
അങ്കിളല്ലേ? എന്തൊരു
ഭയങ്കര
ഫിസിക് അല്ലേ?
ബിൽറ്റായിരുന്നു ഭയങ്കര ബിൽറ്റായിരുന്നു.
ബിൽട്ടായിരുന്നു. അപ്പോ വടി അടിക്കുമ്പോ എനിക്ക് നിക്കില്ല എന്റെ കയ്യിൽ, മനസ്സിലായോ?
പറ്റുന്നില്ല.
അപ്പൊ എനിക്ക് വേദനിക്കുന്നുണ്ടായിരുന്നു കൈ.
കുട്ടിയല്ലേ?
ആക്ച്വലി എനിക്ക് ആ സിനിമയിൽ കുറച്ചും കൂടെ കുറച്ചെങ്കിലും ഇന്റിമിഡേറ്റിംഗ് ഒരു പേടി തോന്നിയത് ബാലൻ കെ നായരുടെ അടുത്ത് പോകാനായിരുന്നു.
ഓ ഭാഗ്യം, ഒരാൾ
ഒരാളടുത്തെങ്കിലും തോന്നിയല്ലോ അല്ലേ?
ഒരാൾ.
എനിക്ക്
അത് അന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഓടി
ഓടി വാ.
അങ്കിളുടെ ബാക്കിൽ പോയി നിന്നേനെ അല്ലേ?
ആ ഒരു പേടി കുറച്ചു കാലത്തേക്ക് മേഘനാഥൻ ചേട്ടനിലോട്ടും ഉണ്ടായിരുന്നു. കാരണം ആ മകനല്ലേ, ആ ഒരു ഉണ്ടായിരുന്നു.
കാണാ. യെസ്.
ബാലൻ കെ നായർ എനിക്ക് ഭയങ്കര
അങ്ങനെ ആ സെറ്റിൽ അങ്ങനെ ഒത്തിരി നമുക്ക് ഓർക്കാൻ പറ്റുന്ന
ഇപ്പൊ ബിഹൈൻഡ് the scenes നമ്മൾ കുറെ ഇപ്പൊ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ ജോമോടെ ചട്ടമിത്രൊക്കെ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും കഥകളുണ്ടോ നമ്മൾ കാണാത്ത, അറിയാത്ത?
മെയിനായിട്ട് ഞാനാണല്ലോ ഇര.
വിനീത് ചിരിക്കുന്ന കേട്ടോ, എന്തൊക്കെയോ ഉണ്ട്.
എന്തുകൊണ്ട്
അങ്ങനെയല്ല, കുറേ ഉണ്ടാവും. നമുക്ക് ഇതിങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ ഇപ്പൊ ഒരാളൊരു സാധനം പറയുമ്പോഴാണ് ഇത് എന്താ പറയുക, നമ്മുടെ ഓർമ്മകൾ അങ്ങനെയല്ലേ കിടക്കുന്നത് അത്രയും. പക്ഷെ ചില സാധനങ്ങൾ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ കളരി എനിക്ക് അന്ന് വേദനിച്ചത് കൊണ്ടും അങ്ങനെ അങ്ങനെ ചില ചില ഞാൻ പറഞ്ഞില്ല, കല്യാണത്തിന്റെ ഓർമ്മ എന്ന് പറയുന്നത് നമ്മളന്ന് അത്രയും പേടിച്ചിരുന്നു. സ്കൂളിൽ ഈ സിനിമ വരല്ലേ, ഇത് എല്ലാവരും കാണുമല്ലോ.
ആ സമയത്താണ്.